ശ്രീരാമന്റെ സൈന്യവും രാവണന്റെ സൈന്യവും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുകയായിരുന്നു. പക്ഷേ കുംഭകർണൻ ഇതൊന്നും അറിയാതെ നീണ്ട നിദ്രയിലായിരുന്നു. രാവണന്റെ കൽപ്പന പ്രകാരം രാക്ഷസ സൈന്യം വാദ്യഘോഷങ്ങളുണ്ടാക്കി ഉറങ്ങിക്കിടക്കുന്ന കുംഭകർണനെ ഉണർത്തി. അങ്ങനെ കുംഭകർണൻ യുദ്ധത്തിനിറങ്ങി. അവനെ കണ്ടതോടെ വാനരസേന ഭയപ്പെട്ടു. കുംഭകർണനെ വാനരന്മാർ ചുറ്റും കൂടി ആക്രമിച്ചു. വാനരന്മാർ പല രീതിയിൽ കുംഭകർണനെ പ്രഹരിച്ചു. പക്ഷേ കുംഭകർണൻ അവരെ നിഷ്പ്രയാസം കീഴടക്കി. മാത്രമല്ല, അവരിൽ ചിലരെ ഭക്ഷിക്കുകയും ചെയ്തു. അടുത്തതായി വാനരന്മാരുടെ രാജാവ് സുഗ്രീവൻ കുംഭകർണനെ നേരിടാൻ മുന്നോട്ട് വന്നു. കുംഭകർണൻ സുഗ്രീവനെ ബന്ധനസ്ഥനാക്കി. സുഗ്രീവന്റെ രക്ഷയ്ക്ക് സാക്ഷാൽ ലക്ഷ്മണനെത്തി. കുംഭകർണനും ലക്ഷ്മണനും തമ്മിൽ പോരാട്ടം ആരംഭിച്ചു. ലക്ഷ്മണൻ തീക്ഷ്ണമായ ശരങ്ങൾ കൊണ്ട് കുംഭകർണന്റെ രണ്ട് കൈകളും കണ്ടിച്ചു വീഴ്ത്തി. അപ്പോൾ രണ്ടു കൈകൾ പോയ സ്ഥാനത്ത് നാല് കൈകൾ മുളച്ചു വന്നു. പിന്നെ ലക്ഷ്മണൻ ഒന്നും നോക്കിയില്ല. ബ്രഹ്മാസ്ത്രം കുംഭകർണന്റെ നേർക്ക് പായിച്ചു. ആ ദിവ്യാസ്ത്രമേറ്റപ്പോൾ ഇടുത്തിയേറ്റ തളിർത്ത വൃക്ഷം പോലെ കുംഭകർണൻ നിലംപതിച്ചു.